എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി 2025 ജനുവരി 10 വെള്ളിയാഴ്ചയാണ്. ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സതീർത്ഥ്യനായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും വിശ്വാസമുണ്ട്. കൂടാതെ കുരുക്ഷേത്ര ഭൂമിയിൽ തളർന്നുപോയ അർജുനനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയ ദിനം ആയതിനാൽ ഗീതാ ജയന്തി എന്നും, ഭീഷ്മ പിതാമഹൻ മരണപ്പെട്ടത് ഈ ദിനമായതിനാൽ ഭീഷ്മ ഏകാദശി എന്നും പറയുന്നുണ്ട്. ഈ ദിവസം ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുമെന്നും അതിനാൽ ഈ ദിവസം മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. ഈ ദിവസം ഭഗവാൻ മഹാവിഷ്ണു തന്റെ ഭക്തരെ അനുഗ്രഹിക്കാനായി ഓരോ ഭക്തരുടെ അടുത്തും എത്തുന്ന ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. നമ്മെ അനുഗ്രഹിക്കുവാനായിട്ട് ഭഗവാൻ വിഷ്ണു ലക്ഷ്മി സമേതനായിട്ടാണ് വരുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭ്യമാകുന്ന ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെയധികം പ്രാധാന്യമേറിയതാണ്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറെ ലഭിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഗുരുവായൂർ ഏകാദശി എടുത്തവർ സ്വർഗ്ഗവാതിൽ ഏകാദശിയും കൂടെ എടുക്കുമ്പോഴാണ് ഗുണഫലം പൂർണ്ണമായും ലഭിക്കുന്നത്. നേരിട്ട് വൈകുണ്ഠത്തിലെത്തിപ്പെടും എന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനം തലേ ദിവസം തന്നെ തുടങ്ങണം. തലേ ദിവസം ഒരിക്കലൂണെടുത്ത് ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം നടത്തുന്നതാണ് ഏറെ നല്ലത്. എന്നാൽ ആരോഗ്യാവസ്ഥയൊക്കെ നോക്കി അതിന് പറ്റാത്തവർ, അങ്ങനെ വ്രതമെടുക്കാൻ കഴിയാത്തവർ പഴങ്ങൾ, പാൽ, വെള്ളം എന്നിവയെല്ലാം കഴിച്ച് വ്രതമനുഷ്ഠിക്കുക. പകൽ ഉറങ്ങരുത്. ഇങ്ങനെയൊക്കെ വ്രതമെടുത്തിട്ടും എന്താണ് ഗുണങ്ങളൊന്നുമില്ലാത്തത് എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ വ്രതമെടുക്കുമ്പോൾ മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി ഇതെല്ലാം വളരെ അത്യാവശ്യമാണ്. നല്ല ചിന്തയും നാമജപവും മാത്രം മതി നിങ്ങൾക്ക് ഏറെ ഗുണങ്ങളുണ്ടാകുവാൻ. ഈ ദിവസം ചീത്ത ചിന്തയും ചീത്ത വാക്കുകളും എല്ലാം ഒഴിവാക്കി സത്ചിന്തയും സൽപ്രവൃത്തികളുമായി മാത്രം കഴിയുക. ഈ ദിവസം പുലർച്ചെ കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനവും വിഷ്ണു ജപവും വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരി, വിഷ്ണു സൂക്തം എന്നിവ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി ഇതൊന്നും ചൊല്ലുവാനായില്ലെങ്കിൽ, ഇതൊന്നും ചൊല്ലുവാൻ അറിയില്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും വളരെ ഭക്തിപൂർവം ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്നത്ര ജപിക്കുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയും മലരുമിട്ട തീർത്ഥം സേവിച്ച് പാരണ വിടുക. പാരണ വിടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നർത്ഥം. ഏകാദശി ദിവസത്തിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായി നിങ്ങൾക്ക് ഇങ്ങനത്തെ ജപങ്ങളൊന്നും ജപിക്കാനായില്ല എങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം വളരെ ഭക്തിപൂർവം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കുറേ സമയം ജപിക്കുക. വളരെ വിശ്വാസപൂർവവും ഭക്തിപൂർവവും നിങ്ങൾ ജപിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വിശ്വാസത്തോടെ ഭക്തിയോടെ ചെയ്യുമ്പോൾ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ഭക്തിയോടെയും വിശ്വാസത്തോടെയുമാണ് നിങ്ങൾ വ്രതമെടുക്കുന്നതെങ്കിൽ ദുരിതങ്ങളകറ്റി ഭഗവാൻ തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു. സ്വർഗവാതിൽ ഏകാദശി ദിവസം ഭഗവാനെ ധ്യാനിച്ച് വളരെ ചിട്ടയോടും വിശ്വാസത്തോടും ഭക്തിപൂർവം അനുഷ്ഠിക്കുന്നവർക്ക്, വ്രതമനുഷ്ഠിക്കുന്നവരെ ഭഗവാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയുന്നു. പാലാഴി മഥന സമയത്ത് അമൃതകുംഭവുമായി ധന്വന്തരി മൂർത്തിയായി ഭഗവാൻ അവതരിച്ചതും ധനുമാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ധന്വന്തരി ക്ഷേത്രങ്ങളിലും സ്വർഗവാതിൽ ഏകാദശി വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. നമ്മൾ ചെയ്തിട്ടുള്ള ഈ ജന്മത്തെയും മുൻ ജന്മങ്ങളിലെയും പാപങ്ങളിൽ നിന്നും മുക്തി നേടുവാനായിട്ട് സ്വർഗവാതിൽ ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ സാധ്യമാകുന്നു. സ്വർഗവാതിൽ ഏകാദശി വ്രതം ഭക്തിയോടെ ചിട്ടയോടെ അനുഷ്ഠിച്ചാൽ സർവ ഐശ്വര്യവും അഭീഷ്ടസിദ്ധിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. എല്ലാവരും ചിട്ടയോടെയും ഭക്തിയോടെയും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ലക്ഷ്മി സമേതനായ ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.